ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൗതമ ബുദ്ധൻ തൻ്റെ രാജകീയ സുഖങ്ങൾ ഉപേക്ഷിച്ച് സത്യാന്വേഷണത്തിനായി ഇറങ്ങിയ കഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹം തൻ്റെ യാത്രക്കിടയിൽ രാജഗൃഹത്തിലെ രാജാവായ ബിംബിസാരനുമായി സൗഹൃദത്തിലായി. ബിംബിസാരൻ ബുദ്ധൻ്റെ തത്വചിന്തകളിൽ ആകർഷണനായി. അദ്ദേഹത്തിന് താമസിക്കാനും ധ്യാനിക്കാനുമായി ഒരാശ്രമം പണിത് നൽകി. ബുദ്ധൻ അവിടെ താമസിച്ച് തൻ്റെ പഠനങ്ങൾ തുടർന്നു. ഒരു ദിവസം ബിംബിസാരൻ ബുദ്ധനോട് ചോദിച്ചു, നിങ്ങൾ രാജകീയ സൗകര്യങ്ങൾ ഉപേക്ഷിച്ച് വന്നയാളാണ്, ഞാനൊരു രാജാവും. എന്നിട്ടും നാം രണ്ടുപേരും സന്തോഷത്തോടെ ജീവിക്കുന്നു. എന്താണ് നമ്മൾ തമ്മിലുള്ള വ്യത്യാസം? ബുദ്ധൻ മറുപടി നൽകി, രാജാവേ, അങ്ങയ്ക്ക് ഈ കൊട്ടാരവും അധികാരവും ഉപേക്ഷിച്ച് എന്നോടൊപ്പം വരാൻ സാധിക്കുമോ? ബിംബിസാരൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കെൻ്റെ രാജ്യം ഉപേക്ഷിക്കാൻ കഴിയില്ല. എനിക്ക് എൻ്റെ പ്രജകളെയും രാജ്യഭരണവും നോക്കേണ്ടതുണ്ട്. ബുദ്ധൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതാണ് നമ്മൾ തമ്മിലുള്ള വ്യത്യാസം. എനിക്ക് എപ്പോൾ വേണമെങ്കിലും എല്ലാം ഉപേക്ഷിച്ച് പോകാൻ സാധിക്കും, അങ്ങേക്ക് അതിന് കഴിയില്ല. ഈ കഥയിൽ ബുദ്ധൻ ലൗകിക സുഖങ്ങളെ ത്യജിച്ചതിൻ്റെയും ബിംബിസാരൻ ഭൗതിക ബന്ധങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നതിൻ്റെയും വ്യത്യാസം വ്യക്തമാക്കുന്നു. ബുദ്ധൻ എല്ലാത്തിനെയും ഒരുപോലെ കാണാനും ആവശ്യമുള്ളപ്പോൾ ഉപേക്ഷിക്കാനും പഠിച്ചു. എന്നാൽ ബിംബിസാരന് അതിന് സാധിച്ചില്ല. ജീവിതത്തിൽ അമിതമായ അടുപ്പങ്ങൾ ഒഴിവാക്കുകയും ആവശ്യമുള്ളപ്പോൾ എല്ലാം ഉപേക്ഷിക്കാനുള്ള മാനസികാവസ്ഥ വളർത്തിയെടുക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അമിതമായ അടുപ്പം എന്തിനോടൊക്കെ കലർത്തുന്നുവോ അതെല്ലാം അധിക ബാധ്യതയാകും.
എന്തിനോടൊക്കെ അടുപ്പം പുലർത്തുന്നുവോ അതെല്ലാം ജീവിതത്തിന്റെ ആത്മാർത്ഥതയും ദിശയും തീരുമാനിക്കും. അടുപ്പത്തിനിടയിലെ അകലവും അകലത്തിനിടയിലെ അടുപ്പവുമാണ് ബന്ധങ്ങളുടെ മാസ്മരികത. എന്തിനോടൊക്കെയാണോ അകലാൻ പറ്റാത്തത് അതെല്ലാം ആകർഷണ കേന്ദ്രങ്ങളാണ്. എന്തിനോടൊക്കെയാണോ അടുക്കാൻ പറ്റാത്തത് അവയെല്ലാം വികർഷണ കേന്ദ്രങ്ങളാണ്. നഷ്ടപ്പെടും എന്ന് ഉറപ്പുള്ളവയോട് ഹസ്തദാനം നൽകി മുന്നോട്ട് പോകാൻ കഴിയുന്നവനാണ് യാഥാർത്ഥ്യവുമായി എളുപ്പത്തിൽ പൊരുത്തപ്പെടുന്നത്. എന്തൊക്കെ നഷ്ടപ്പെട്ടാലും ആ നഷ്ടങ്ങളിൽ നിന്നുള്ള പാഠം നഷ്ടപ്പെടരുത്.